എന്തുണ്ട് വിശേഷങ്ങൾ? അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടി? പിന്നെ ഭാഗ്യവാന്മാര് എന്ന് പറയല്ലേ, പുതിയ ഒരുപാട് മാറ്റങ്ങൾ.
സാരി.
അപ്പൊ നമ്മള് ഹാപ്പി വെഡിങ്ങിന്റെ ഇന്നത്തെ ഉദ്ഘാടനമാണ്. പിന്നെ അവിടെ ആരൊക്കെ വരുന്നുണ്ടല്ലോ, തങ്ങള്,
പിന്നെ ഹനാൻഷ.
അങ്ങനെ കുറെ ആൾ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പൊ അവരെല്ലാം വന്ന് പോയിട്ടുണ്ടോ എന്നുള്ള അറിയില്ല. 10 മണിക്കൊക്കെ പോകാൻ പറഞ്ഞാൽ ഇപ്പം 10:30 കഴിഞ്ഞു. 10:30 കഴിഞ്ഞു.
പോയിക്കൊണ്ടിരിക്കുക.
എത്താനായല്ലേ?
നിങ്ങളെ തീർച്ചയായിട്ടും സന്തോഷിപ്പിക്കും. നിങ്ങളെല്ലാ സന്തോഷവേളയിലും ഹാപ്പി വെഡിങ്ങിന്റെ വസ്ത്രം എത്തി, ഇതാ എത്തിക്കൊണ്ടിരിക്കുന്നു. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ മട്ടന്നൂരിന് സ്വന്തമാകുന്നു. അപ്പം ഇതുവരെ സപ്പോർട്ട് ചെയ്ത, പർച്ചേസ് ചെയ്ത കസ്റ്റമേഴ്സിനെ ഈ ഒരു അവസരത്തിൽ ഞങ്ങൾ ബിഗ് thanks അറിയിക്കുന്നു. നിങ്ങൾ ഇനിയും ഞങ്ങൾ സന്തോഷിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഹാപ്പി വെഡിങ്ങിന്റെ പേര് തന്നെ അങ്ങനെയാണ്, ഹാപ്പി ഹാപ്പി.
അപ്പൊ ഇതാ ഷോപ്പ് മൊത്തം മാറിയിട്ടുണ്ട്. ഇതെങ്ങനെ ഇങ്ങനെയെല്ലാം ആക്കി വെച്ചത്? ഒരു അത്ഭുതം പോലെ. അങ്ങനെ? ഏറ്റവും സെറ്റ്. അത് കേറുമ്പോ തന്നെ മനസ്സിലായി വെറൈറ്റി. പിന്നെ ഇപ്പൊ ഇവര് വന്നപാടും പറഞ്ഞ് ഇതിലേത് എടുക്കേണ്ടത് തിരിയുന്നില്ല പറഞ്ഞെ. അങ്ങനെയുള്ള ഒരു അട്രാക്ഷൻ ആയിട്ടുള്ള പുതിയ മോഡലുള്ള ഡ്രസ്സ് ഇതെല്ലാം നിന്റെ
കണ്ണൂർ ജില്ലയിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് വിരുന്നൊരുക്കി.
കണ്ണൂർ ജില്ല മാത്രം പറയണ്ട, ഞാൻ ഒരു ദിവസം വരുമ്പോൾ വയനാട്ടിലുള്ള ആളും കൂടി ഉണ്ട്.
അതെ, അതെ, അതെ.
ഇപ്പൊ വീഡിയോ വയനാട്ടിലുള്ള നിങ്ങളെ ബന്ധുക്കളാരും ഉണ്ട്.
കണ്ണൂർ, വയനാട്, കോഴിക്കോട് മൂന്ന് ജില്ലയിലെ ആളുകൾക്ക് ഈസി ആക്സസ് ആണ് ഇവിടെ.
ഇങ്ങനെയാണ് സംഭവം വേണ്ടത്. കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ വേണ്ടി പറ്റുന്ന രീതിയിൽ. നമ്മളെ പ്രിയപ്പെട്ടവരാണ് എല്ലാവരും വരണം, ഇത് കാണുന്നവരെല്ലാം. ഓക്കെ. അപ്പൊ കല്യാണം ഉണ്ട് ഇവർക്ക്. മാനന്തവാടിയാണ്, കേൾക്കൂല. കണ്ണൂരിൽ നിന്ന് നമ്മളെ നാട്ടിൽ നിന്ന് കല്യാണം കഴിക്കുന്നത്. ഉമ്മാന്റെ വീട് ഇവിടെ തന്നെ അല്ലേ? അപ്പൊ നമ്മളെ ക്ഷണിച്ചിട്ടുണ്ട് കല്യാണത്തിന്. അപ്രതീക്ഷിതമായ ഒരു അല്ല, അവരത്ര വിചാരിച്ചിട്ടുണ്ടാവില്ല നമ്മളെ കാണണമെന്നില്ല. അതിനാണ് കണ്ടോ.
വളരെ ഹാപ്പി ആയിട്ട് മട്ടന്നൂരിന് സമർപ്പിക്കാൻ പോവുകയാണ് നമ്മുടെ ഹാപ്പി ക്ഷണിക്കുന്നു.
ഹാപ്പി വെഡിങ്ങിന്റെ ഹൃദയം നിറഞ്ഞ സ്നേഹത്തോടു കൂടിയുള്ള സ്വാഗതം ആശംസിക്കുകയാണ്. ഒട്ടേറെ പുതുമകളും.
നമ്മുടെ ഹനാൻ ഷാ, എല്ലാവരും ഹനാൻ ഷാ ഒരു വരവേൽപ്പ് കൊടുക്കേ.
ആദ്യം തന്നെ വിളിച്ച് ഹാപ്പി വെഡിങ്ങിന് എല്ലാവിധ ആശംസകളും.
അങ്ങനെ നിങ്ങൾ ഒത്തിരി നാളായി കാത്തിരുന്ന ഹാപ്പി വെഡിങ് എന്ന ഈ ഒരു ഷോപ്പിംഗ് സമുച്ചയം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പോവുകയാണ്. ഞങ്ങളുടെ വിശിഷ്ട വ്യക്തികളെല്ലാം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പ്രിയപ്പെട്ട ഹനാൻ ഷാ, ആത്മീയ രാജൻ, അതുപോലെ നമ്മുടെ ബഹുമാനപ്പെട്ട തങ്ങൾ, അദ്ദേഹം ഈ വേദിയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ ഒരു വേദിയെ ധന്യമാക്കാനായിട്ട് അദ്ദേഹത്തെ ആദരപൂർവ്വം ഞങ്ങൾ ഹാപ്പി വെഡിങ്ങിന്റെ പേരിൽ സ്വാഗതം ചെയ്യുകയാണ്.
എന്തുണ്ട് വിശേഷങ്ങൾ?
എല്ലാവരും നിങ്ങളല്ല, നിങ്ങളെ ഓർമ്മ ഓലൊക്കെ ഓർമ്മ കഴിഞ്ഞ പ്രാവശ്യം കണ്ടില്ലേ?
ഇത് ഞങ്ങളെ വെഡിങ് സാരിയിൽ ഇങ്ങനെ തുടങ്ങി. പിന്നെ കാഞ്ചീപുരം സാരി. ഇത് ഈ ഒരു ഏരിയ കംപ്ലീറ്റ്ലി വെഡിങ്, വേറെ ഒന്നുമില്ല.
ഫൈറ്റ് എന്തെങ്കിലും എടുക്കണമെങ്കിൽ ഫാമിലി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പ്ലാൻ ചെയ്യാം.
എനിക്ക് അടിക്കാൻ അറിയില്ല, അതുകൊണ്ടാണ്. വീഡിയോ.
കമന്റ് ഇട്ടോ.
നമ്മള് വീട് എടുത്ത് തന്നെയാ. നമ്മള് ഫോണിലെല്ലാം ഇങ്ങനെ കാണുന്നുണ്ടോ?
നേരിട്ട് കണ്ടില്ലേ ഇപ്പൊ?
നാല് കുട്ടികളാ. റിയാൻ, മലാല മുഹമ്മദ്, ഇവര് ട്വിൻസ്.
ഒന്ന് വരുമോ ആരെങ്കിലും ഒരാൾ അടുത്തൊരു രാജാവേ? ഓക്കെ.
തന്നെ 1 ലക്ഷത്തിന്റെ സമ്മാനമാണ് ഇന്ന് കൊടുത്തല്ലേ ഉദ്ഘാടനത്തിനുമായി ബന്ധപ്പെട്ട്. അപ്പൊ സമ്മാനം അടിച്ച് 25,000 25,000 അടിച്ച രണ്ട് വ്യക്തികളുണ്ട്. നിങ്ങൾ സുഹൃത്തുക്കളാ?
ആ, നമ്മുടെ സുഹൃത്തുക്കളാ. ഹലോ.
സുഹൃത്തുക്കളെ പറഞ്ഞോ ഫോൺ. പിന്നെ ഭാഗ്യവാന്മാര് എന്ന് പറയല്ലേ, ഇങ്ങനെ 25,000 25,000 സുഹൃത്തുക്കൾക്ക് അടിക്കുന്ന ആദ്യമായിട്ടാണ്. എന്തായാലും
25,000 പർച്ചേസിന്റെ ഗിഫ്റ്റ് വോച്ചറുണ്ട്.
ഓ, 10,000 എന്റെ പൊന്നെ. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടി? ഉഷാറായിനെ?
പരിപാടി ഉഷാറ് പരിപാടിയാണ്. നമ്മളെ മട്ടന്നൂരിന്റെ മട്ട് മാറാൻ പോവാണ്.
പേര്?
ജുനൈദ്.
ജുനൈദ്. നമ്മൾ വേറെ എവിടെയല്ലോ കണ്ട് പരിചയമുള്ള പോലെ ഉണ്ട്, ചെറിയ ചെറിയ തോതിൽ. അപ്പൊ ഇവരാണ് ഇന്നത്തെ ഏറ്റവും വലിയ ഒരു ഫംഗ്ഷൻ മട്ടന്നൂർ നിയന്ത്രിച്ച. അപ്പൊ ഇനിയും ഇതുപോലെ ഫംഗ്ഷൻ കാര്യങ്ങളും വരുമ്പോൾ ഇവരെ വിളിച്ചാൽ മതി അല്ലേ? ഒരേ സെൽഫിയാണ് വന്നിട്ടുണ്ട്. അപ്പൊ ഡ്രസ്സ് എടുക്കാൻ വരുന്നവര് ബ്യൂട്ടി ആയിട്ട് പോവാം. ഇത് ചെയ്യുക. അപ്പൊ ഇതെല്ലാം ഇത് അങ്ങോളം ഇതിന്റെ സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കിടന്നുറങ്ങിയിട്ട് ചെയ്യുന്നുണ്ട്.
താഴേന്ന് ഷോപ്പ് ചെയ്യുന്നതും കാണാം.
ഇവിടെ വന്നാ ഉറങ്ങിപ്പോകും.
ഷോപ്പിംഗ്.
ഇത്രക്കും അല്ലേ?
റിബു അവിടെ ഇരുന്നാണ്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ കല്യാണവുമായി ബന്ധപ്പെട്ട് വരുന്നവര് പുതിയ പെണ്ണിനെ എല്ലാം കഴിഞ്ഞിട്ട് ചമയിച്ചൊരുക്കിയിട്ട് പോകേണ്ട സെക്ഷനാക്കി വെച്ചു.
ബ്യൂട്ടീഷ്യനും കൂടി ചെയ്തു.
ഇവിടെ തന്നെ ചമയിച്ചിറക്കാം.
നിങ്ങൾ ഇവിടുന്ന് ചമയിക്കുന്ന
നമ്മളാ.
ഭാവിയിൽ നിങ്ങളെ മക്കളെ കല്യാണം എങ്ങനെയാണെന്ന് ഉദ്ദേശിക്കുന്നത്? ഇവിടെ തന്നെ ആക്കിയാൽ നമുക്ക് ഇവിടെ തന്നെ ഇടാം.
നമ്മൾ പന്തൽ തന്നെ ഇവിടെ ഇടാൻ വേണ്ടി ഇതിന്റെ ഏറ്റവും മേലെ അല്ലേ? അപ്പൊ ഇതാ ഇവരെല്ലാം സിനിമ ഫീൽഡിലുള്ളവരാണ്.
ഗോപിക, ഇതാ അങ്ങ് മൂലക്ക് ഒരാൾ സൈഡിൽ ഒളിച്ചു നിന്നിട്ടാ.
എങ്ങനെ?
സകല നടിമാരും അണിയിച്ചൊരുക്കുന്ന ഒരാള്.
എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? അപ്പൊ നമ്മൾ ഇവിടെ വന്നിട്ടാണ് പരിചയപ്പെടുന്നത്.
ആള് നിസ്സാരക്കാരനൊന്നുമല്ല. പത്രത്തിൽ മാതൃ പത്രത്തിന്റെ കൂട്ടത്തിലുണ്ടായിരുന്നു. ഗൂഗിൾ തപ്പിയാൽ തന്നെ കിട്ടും. റാഫി അടിച്ചാൽ മതി. റാഫിന്ന് പേരടിച്ചാൽ വെറുതെ അടിക്കണ്ട.
അത് ശരി. കാണാൻ പറ്റും. ഓക്കെ.
മക്കളെ, ഇതാ സെക്ഷനെല്ലാം മാറ്റിയിട്ട് ഗംഭീരമാക്കിയിട്ടുണ്ട്. ഇപ്പം കുറച്ച് തിരക്കില്ല. നിങ്ങളത് പുതിയ സ്റ്റാഫാ? ഇനി ചോറ് വേണ്ട ഒരു വെട്ടിത്തിളങ്ങുന്ന സാരികൾ.
ഉപ്പാ, ഉപ്പ എവിടെ? ഉപ്പ എവിടെ? ഇല്ലേ? അതാരാ പറഞ്ഞേ? പർദ്ദ എല്ലാം ഉണ്ടല്ലോ. ഓ, അടിപൊളി.
ഒരുപാട് മാറ്റങ്ങൾ തന്നെ ഉണ്ട് കേട്ടോ.
ആ.
ഡ്രസ്സ് മാത്രമല്ല മാറി, ഷോപ്പ് മാറി, സ്റ്റാഫും മാറി.
സ്റ്റാഫും മാറി. ആ.
ഇതെല്ലാം മാറ്റാ. ഇവിടെ ഡ്രസ്സ് ആണുങ്ങളെ ഷർട്ടല്ലേ ആദ്യം? ഇതിന്റെ മുകളിൽ, ആ, ഇതിന്റെ മുകളിൽ തന്നെയല്ലേ? ഇത് വേണോ എനിക്ക്?
ആ, വേണേ അടിക്കണ്ടതാ.
എന്റെ വീട് എവിടെയാ?
ഓളെ നമ്മളെ
ഓളെ പഠിച്ചിട്ട് നീ എങ്ങനെ?
മേലെ വരണം ഇവിടെ പറഞ്ഞേ.
ഓ, അത് ശരി.
നേരത്തെ പറഞ്ഞു, നമ്മൾ നേരത്തെ പരിചയപ്പെട്ട്.
ശരി, ഇത് എന്നിട്ട് എന്നെ അറിയില്ല എനിക്ക്.
അവള് ചാവശ്ശേരി.
ഓ, അത് ശരി.
പിന്നെ അറിയാണ്ട്.
അങ്ങനെയല്ലേ? അപ്പൊ അടിപൊളിയല്ലേ ഇടാ?
ഇവിടെ അടിപൊളി അടിപൊളി.
ഇവിടെ അടിപൊളിയല്ലേ? നീ ഇവിടെ തന്നെ ഉണ്ടോ?
സാരി.
മേഡം, എന്നാ നമ്മൾ പോന്നാ? എല്ലാം പുതിയ ഒരുപാട് മാറ്റങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ. അതങ്ങനെ സംഭവിച്ച ഒരു എത്ര ദിവസം എടുത്ത് നിങ്ങൾ?
എല്ലാം വളരെ പെട്ടെന്നായിരുന്നു.
അല്ല, ഒരു മാസം എടുത്തില്ല.
ഒരു മാസമൊന്നും എടുത്തില്ല. 23-നല്ലേ ക്ലോസ് ചെയ്തത് മട്ടന്നൂർ.
ആ, അത് ഫസ്റ്റ് തന്നെ കയറുമ്പോഴുള്ള ഇടിയിലെ ആ റൗണ്ട്, പിന്നെ ഇവിടുത്തെ
എല്ലാം അടിപൊളി.
എല്ലാം മാറ്റം വരുത്തി.
ഉണ്ടല്ലേ?
ഒരുപാട് ചേഞ്ചസ് ഉണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ ചുരിദാർ മെറ്റീരിയൽ, റെഡിമെയ്ഡ്.
അപ്പൊ നിങ്ങൾക്ക് വരുന്ന സമയത്ത് ഇനി സെലക്ഷൻ വേറെ ഇങ്ങനെ പോയി കൂടുതൽ നോക്കേണ്ട ആവശ്യമില്ല.
ഒരു കുറവുണ്ടാവും.
ഇങ്ങനെ എല്ലാം പെട്ടെന്ന് തന്നെ.
എല്ലാം അടുത്തടുത്ത് തന്നെ.
ഒരുപാട്.
ഇഷ്ടപ്പെട്ടില്ലേ ഷോറൂമിന്റെ സെറ്റിങ്സും കാര്യങ്ങളും?
പിന്നെ അടിപൊളി അടിപൊളി.
അത് മാത്രമല്ല, നമ്മൾ മറ്റേ ഇതും പരിചയപ്പെടുത്തി കൊടുക്കണം നിങ്ങൾക്ക്. ബ്യൂട്ടി, ആ ബ്യൂട്ടി
ബ്യൂട്ടി പാർലർ, അതെ. ഇനിയിപ്പോ വരുന്ന കസ്റ്റമർക്ക് അതോ
അത് ആ.
പാർലർ വീട്ടിൽ തന്നെ ഉള്ള രീതിയിലേ ഇവിടെ തന്നെ ഉണ്ട്. അതും പരിചയപ്പെടുത്തി കൊടുക്കണം.
സന്തോഷം ഏതായാലും വന്നേ.
Thank you.
പോട്ടെ എന്നാൽ. കഴിഞ്ഞോ? മുകളില് ഉണ്ട് തോന്നുന്നു. മേലെ. ഇനി താഴെ കാണാൻ ഞാൻ നേരത്തെ കണ്ടില്ല.
ഇല്ല.
നോക്കാം. പുതിയാപ്പിളമാർക്ക് ഇനി തിളങ്ങാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതാ അല്ലേ, ഒരുപാട് ഐറ്റംസ്.
കോട്ട് സെറ്റ്.
ഡ്രസ്സിന്റെ ഈടിയിലെ കുറച്ച് മാറ്റം പറ്റുന്നല്ലേ?
മാറ്റം പറ്റി വെഡിങ്ങിന് ചേരുവ.
ആ, അത് നല്ലതാ. മറ്റേത് കുറേ തലക്കെട്ടടക്കമുണ്ട്.
പുതുമാരനും പുതുമാരി.
പെണ്ണിന് ആൾട്ട് കൊടുക്കാൻ പോയിട്ടുള്ളൂ. യൂട്യൂബാ
ഉം.
ചാനലുണ്ടോ? യൂട്യൂബ് ചാനലുണ്ടോ?
ആ.
വരൂ. ഏ പിന്നെ കുട്ടികളെ ഏരിയ.
കുട്ടികളെ അല്ലേ?
കേട്ടാ, വാ.
അടിപൊളി.
റിബു ചെറുതായാലും ഞാൻ വാങ്ങിക്കൊടുത്തത്. ഇതെല്ലാം ഏതെല്ലോ മക്കളിരുന്ന പോലെ ഉണ്ട് കേട്ടാ.
ആ, എന്ത് രസാ കാണാൻ.
ഇതാണ് ഇത്.
ഓ, ചെറിയ പിള്ളേരെയാണ് ഇതെല്ലാം. എന്ത് രസാ കാണാൻ.
വാ. ഒരു സെക്ഷൻ ഇതിന്റെ മാറ്റമുണ്ട്. അപ്പൊ നല്ല
ഉം. ഇതെല്ലാം അടിപൊളിയുണ്ട്. ആ.
ആരൊരു നമ്മളൊന്നിച്ച് എയർപോർട്ടിൽ ആരൊരു ചങ്ങായി മരണപ്പെട്ടില്ലേ കുറേ മുമ്പ്?
വിഭു, എനിക്ക് വേണ.
ആക്സിഡന്റ് ആയിട്ട് മരിക്കുന്ന പറ്റി അറിയില്ല. എന്നാ പിന്നെ വീണ്ടും കാണാം.
ഒന്നിക്കാം.
ഏ?
ഏ, ഉപ്പ നമ്മളെ കൂട്ടുന്നില്ല.
എന്നാ പോട്ടെ.
ഇവന് സ്റ്റഡി ലീവ് കൊടുത്തപ്പോഴേ ഇവൻ നോട്ടീസ് കൊടുക്കാൻ വന്നതാ.
പോട്ടെ പോട്ടെ. ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, കമന്റ് ചെയ്യാ.